You will be getting the best idea that from the toilet. ടോയ്ലറ്റിൽ നിന്നാണ് ലോകത്തിലത്തെ ഏറ്റവും വലിയ ഐഡിയാസ് ഒക്കെ വരും. കുളിക്കുമ്പോഴോ ആഹാ അപ്പൊ തന്നെ വേഗം ക്ലിക്ക് ക്ലിക്ക് ക്ലിക്ക്. അപ്പം നിങ്ങൾ ആരും ഒരുപോലെയല്ല നിങ്ങൾ കാര്യങ്ങൾ ചെയ്യണത്. നിങ്ങൾ കുളിക്കുന്നത്, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്, നിങ്ങൾ ഉറങ്ങുന്നത് ചില ആൾക്കാർ സെയിം ആണോ? ചില ആൾക്കാർക്ക് ഇസഡ് മോഡലായിരിക്കും ഉറക്കം. ചില ആൾക്കാർക്ക് മൂന്ന് തലയാണം വേണം, ഒന്ന് കഴുത്തിന്, ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട്, ഒന്ന് കാലിൻ്റെ ഇടയിൽ തലയാണം വേണം. ചില ആൾക്കാരുടെ മരം പോലെ കിടക്കും, കിടന്നതും സൈറൺ ഡർ ടിം ഡർ ടിം. ചില ആൾക്കാർ ഇടതുഭാഗം ചെരിഞ്ഞിട്ടേ ഉറങ്ങുള്ളൂ, ചില ആൾക്കാർ വലതുഭാഗം ചെരിഞ്ഞിട്ട് ഉറങ്ങണം, ചില ആൾക്കാർ ആരെങ്കിലും കെട്ടിപ്പിടിച്ചാലേ ഉറക്കം വരുള്ളൂ. Everybody they are different in character, in daily functions. അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ ഒരൊറ്റ ലെവലിലുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. പക്ഷെ എന്നാലും കോമൺ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മാറ്റം കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. വീട്ടിലത്തേക്കൊരു സ്കൂട്ടി എടുത്തിട്ട് പോവുകയാണെങ്കിൽ, വീട്ടിലിങ്ങനെ സ്കൂട്ടി എടുത്ത് പോവുകയാണെങ്കിൽ ഇവിടെ ഒരു കുഴി, ഇവിടെ ഒരു കല്ലുണ്ട്, സ്ഥിരമായിട്ട് റൂട്ട് ഉണ്ടാവും. ആ റൂട്ടിലൂടെയേ പോവുള്ളൂ, ശരിയല്ലേ? ഏ അച്ഛനൊരു റൂട്ടുണ്ടോ, അമ്മക്കൊരു റൂട്ടുണ്ടോ, മനിയൊരു റൂട്ടുണ്ടോ. നടന്നു പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഇവിടെ കല്ലൊക്കെ ഉണ്ടല്ലോ എന്ന് പറയും. കാരണം എന്താ? നിങ്ങളുടെ ബ്രെയിനിൽ കൃത്യമായിട്ട് റൂട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷമായി ജീവിച്ച രീതി, കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് എങ്ങനെയാണോ നമ്മളുടെ ജോലി ചെയ്തത്, അല്ലെ എങ്ങനെയാണോ സ്കൂട്ടി ഓടിച്ചത്, എങ്ങനെയാണോ ഭക്ഷണം കഴിച്ചത്, എങ്ങനെയാണോ ഉറങ്ങിയത്, എങ്ങനെയാണോ നമ്മുടെ സെയിൽസ് ചെയ്തത്, എങ്ങനെയാണോ എച്ച് ആർ ചെയ്തത്, എങ്ങനെയാണോ പ്രൊഡക്ഷൻ ചെയ്തത്, എങ്ങനെയാണോ കസ്റ്റമേഴ്സിനെ ട്രീറ്റ് ചെയ്തത്, എങ്ങനെയാണോ ഡിപ്പാർട്ട്മെന്റൽ കമ്മ്യൂണിക്കേഷൻ, എങ്ങനെയാണോ കോർഡിനേഷൻ, എങ്ങനെയാണോ കമ്പാഷൻ, എങ്ങനെയാണോ ഇതെല്ലാം നമ്മുടെ ബ്രെയിനിൽ അതുപോലെ കിടക്കണം. That is called neural connectivity. Neural connectivity. ഈ ന്യൂറൽ കണക്ടിവിറ്റിയെ ഒന്ന് മാറ്റിയിട്ട് പുതിയ ന്യൂറൽ കണക്ടിവിറ്റി ഉണ്ടാക്കണം. That is called neural plasticity. അപ്പോൾ പുതിയ കണക്ഷൻസ് നമ്മുടെ ബ്രെയിനിൽ വന്നു കഴിഞ്ഞാൽ you can have lot of impact in your life. ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. എന്താ നമുക്ക് വേണ്ടത്? നമ്മുടെ ന്യൂറൽ കണക്ടിവിറ്റിയെ നമ്മൾ ഒന്ന് മാറ്റിയിട്ട് പുതിയ ന്യൂറൽ പ്ലാസ്റ്റിസിറ്റി, അതിന് പറയും പാറ്റേൺ ഇന്ററപ്ഷൻ എന്നാണ് പറയുക. എന്താണ് പാറ്റേൺ ഇന്ററപ്ഷൻ? കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് സാർ ഞാൻ ഇങ്ങനെയാണ് കോൾ ചെയ്യണത്, ഞാൻ ഇങ്ങനെയാണ് കസ്റ്റമർ വിളിക്കണത്, ഞാൻ ഇങ്ങനെയാണ് കസ്റ്റമറിന് ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കുന്നത്, ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ട ക്യാരക്ടർ ഇങ്ങനെയാണ്. ഏ നിങ്ങൾക്ക് കഴിഞ്ഞ ഇരുപത് വർഷം ഇങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് അതുപോലെയല്ല. Market there is a tougher competition, market there is a huge variations. മാർക്കറ്റിങ്ങിന്റെ രീതി മാറി, കസ്റ്റമേഴ്സിന്റെ എക്സ്പെക്ടേഷൻ മാറി, അവൈലബിലിറ്റി വളരെ കൂടുതലാണ്, ഡിമാൻഡ് ഫ്ലക്ച്വേഷൻസ് വന്നു, സപ്ലൈ കൂടി, ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്, ഒരുപാട് ലേണിംഗ് അക്കാഡമി ഉണ്ട്. നമ്മളൊരു തുലോം നമ്മുടെ ജോലിയിൽ ഒരു മാറ്റം കൊണ്ടുവന്നാൽ അത് എഫക്ട് ചെയ്യുന്നത് മാർക്കറ്റിലായിരിക്കും. മാർക്കറ്റ് ഡബ്ല്യു എം കൂടും. What is W M എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Word of mouth. നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതും ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് സംസാരിക്കുന്നതും എൻറ്റയർ ആയിട്ട് മാർക്കറ്റിലേക്ക് മാറണമെങ്കിൽ നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ രീതി മാറ്റണം, സെയിൽസിന്റെ രീതി മാറ്റണം. നമ്മൾ ഇന്ന് എന്താണോ ചെയ്യുന്നത് ചില കാര്യങ്ങൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം, ചില കാര്യങ്ങൾ നമ്മൾ മാറ്റി പിടിക്കേണ്ടതായിട്ട് വരും. ശരിയാണോ തെറ്റാണോ? എങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കൂ.